ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നത്. അപ്പം നമുക്കിന്ന് കുറച്ച് തിരക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഒന്ന് മുറ്റത്തേക്ക് തീ പൂട്ടിയാൽ അവിടേക്കും ഇങ്ങോട്ടും ഓടാനുള്ള മൂന്ന് സ്ഥലത്തേക്ക് നോക്കാനുള്ള ഒരു ടൈം ഇല്ല കേട്ടോ. ഇന്ന് വിരുന്നാണ് കേട്ടോ. അവിടെ മോളവിടെ നിന്ന് അവരൊക്കെ വരുന്ന വരുന്നത് കുറച്ച് ആൾക്കാരേട്ടാ വന്നിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ മുറ്റത്ത് ഞാൻ തീ കൂട്ടിയിട്ടില്ല. അകത്ത് ഞാൻ വലിയ ചെമ്പിൽ, നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന ചെമ്പിൽ ഒരു ചെമ്പ് കുടിവെള്ളം അങ്ങോട്ട് തിളപ്പിച്ച് ഇട്ടതിൻ്റെ ശേഷമാണ് പിന്നെ ചോറിനൊക്കെ വെള്ളം ഇട്ടത് കേട്ടോ. അപ്പം നമുക്ക് മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് എല്ലാം കൂടി മൂന്ന് സ്ഥലത്ത് നമുക്ക് ഒരേ സമയം പറ്റില്ല. പിന്നെ നമുക്ക് അടുപ്പ് ഒഴിയുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോന്നും ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ അത് മുറ്റത്ത് വെച്ചിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിക്കനൊക്കെ ഇന്നലെ രാത്രി കൊടുന്നിട്ട് തന്നെ ഞാൻ അതൊക്കെ കഴുകി കായം തേച്ച് വെച്ചിട്ടാ വെച്ചതാണ് കേട്ടോ. വേണ്ട ചെമ്പ് കുടിവെള്ളം വലിയൊരു കുറ്റിച്ചെമ്പ് നിറയുണ്ട് കേട്ടോ. പിന്നെ അതിൽ ഞാൻ അരിയൊക്കെ ഇട്ടിട്ട് അരിയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്ക് അത് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് അവർ എത്തിച്ചു കേട്ടോ. പിന്നെ സാധാ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ. അപ്പം അതിന് കേബേജ്, നാളികേരം, പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കഷ്ണം ക്യാരറ്റും ഇട്ടിട്ടാ. പിന്നെ ഞാൻ ഒരു പിടി ഈ കടലപ്പരിപ്പ് ഒന്ന് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചതാട്ടാ. അതും കൂടി ഇട്ടതിൻ്റെ ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കയ്യായിട്ട് നല്ല ഞെരടി തിരുമ്മി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കട്ടാ. അപ്പോഴേക്ക് അയില കൊടുക്കുന്നുണ്ട്. വലിയ അയില ഇരുന്നിട്ടാ, നല്ല മൂത്ത അയില. അപ്പം മാങ്ങയും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് വറുത്തരച്ചിട്ട് നമുക്കൊരു കറി വെക്കണം. അപ്പം അന്ന് പുട്ടാണ് കേട്ടോ. അപ്പോൾ ആ പുട്ടൊന്നും ചുടണോ ഒന്നും ഫുള്ളായിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ പുട്ടിക്കുള്ള പപ്പടം, പിന്നെ ഉച്ചയ്ക്ക് സാധാ ചോറ് കഴിക്കുന്നവർക്ക് അതിനുള്ളതും കൂടിയിട്ട് ഞാൻ പപ്പടമൊക്കെ കാച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ കാച്ചി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. കടുകും കറിവേപ്പിലയും പൊട്ടിച്ചതിന് ശേഷം രണ്ട് വറ്റൽമുളകും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ തിരുമ്മി ചേർത്ത് വെച്ച കേബേജ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ കേബേജ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കടലപ്പരിപ്പൊക്കെ ഇടാതെയൊക്കെ വെക്കുന്നവരുണ്ടെങ്കിൽ എന്ത് വെച്ചിങ്ങ ഒരു കുറച്ച് ഒന്ന് ഒരു ഹാഫ് വേവ് മതി കേട്ടോ. കടലപ്പരിപ്പൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയേട്ടാ, നല്ല ടേസ്റ്റാട്ടാ. ഈ ഒരു തോരൻ മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ.
അങ്ങനെ അയിലൊക്കെ ഞാൻ നന്നാക്കി എടുത്തു കേട്ടോ. അതിൽ ഞാൻ ഒരു അയില ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചു. ബാക്കി ഈ കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിപ്പമുള്ളത് തന്നെയാണല്ലോ. അപ്പം ഞാൻ മൊത്തത്തിലൊക്കെ കൂടി ഞാൻ കലക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളികേരം, വറുത്ത നാളികേരം ഉണ്ടായിരുന്നു, അതും മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ കൂടിയിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മാങ്ങ, അതൊരു നേരിയൊരു മഞ്ഞ നിറം ഉണ്ട് കേട്ടോ. അപ്പം ഇനി പുളി പിടിച്ചില്ലെങ്കിലോ എന്ന് അറിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഒരു അഞ്ചാറ് ഇരുമ്പാമ്പുളിയും ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി, ഉപ്പും ചേർത്തിട്ട് ഒന്ന് ചേർത്ത് മിക്സാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അയില വേവാനുള്ള വെള്ളം ആക്കി വെക്കണമല്ലോ. അങ്ങനെ മറ്റേ അടുപ്പത്ത് ഞാൻ അയില അങ്ങോട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ എല്ലാ സ്ഥലത്തേക്കും നമ്മളെ കൈ തന്നെ എത്തണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓടി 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 പാഞ്ഞ് നടക്കുക കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ അടുപ്പ് ഒഴിയുന്നതിനനുസരിച്ച് ഞാൻ ഓരോന്നാണ്ട് വെച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് അവർ വരുമ്പത്തിന് നമ്മൾ അടുക്കളയിലത്തെ പണികളൊക്കെ ചെയ്യണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ പടഞ്ഞ് പടഞ്ഞിട്ട് ചെയ്യണത്. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുത്തിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർ വരുമ്പോൾ നമ്മൾ പണികളൊക്കെ കംപ്ലീറ്റ് തീർക്കണം എന്നുള്ളതാട്ടാ. പിന്നെ ബിരിയാണിയുടെ പരിപാടിയൊന്നുമില്ലല്ലോ, ചിക്കൻ പൊരിക്കാനാണ് പിന്നെ ഉള്ളത് കേട്ടോ. പായസം ഒന്ന് വയ്ക്കണം. അപ്പോൾ രണ്ട് പാക്കറ്റ് പാലായിട്ട് കുറച്ച് പായസം കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വരുമ്പോൾ തിളച്ചിട്ട് ഒന്ന് പോയിട്ടാ പാല്. എന്നാലും അപ്പോൾ ഞാൻ തീയൊക്കെ കുറച്ച് വെച്ച് സേമിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഈ പിന്നെ ട്രൈപോഡ് ഇങ്ങനെ കൊണ്ടുഓടാൻ വയ്യാത്ത കാരണമാട്ടാ. അങ്ങനെ നമ്മൾ അയിലക്കറിയൊക്കെ വെന്തിട്ടാ. വെന്തപ്പോൾ ഞാൻ കറിവേപ്പിലയും കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടാ. നല്ല സൂപ്പർ കറി ഇരുന്നിട്ടാ. നല്ല മൂത്ത അയിലയാണല്ലോ. അങ്ങനെ അടുപ്പ് വീണ്ടും ഒഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ വെച്ച് ഓയിലൊക്കെ ചൂടായപ്പോൾ മൂന്നാല് പ്രാവശ്യമായിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇട്ടിട്ട് പൊരിച്ചെടുത്തത് കേട്ടാ. അപ്പോൾ ആ എണ്ണയിൽ മാത്രമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ പൊരിച്ചെടുത്തത്. പിന്നെ ചെറിയ കഷ്ണമാട്ടോ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ ഞാൻ ചെറിയ കഷ്ണമാക്കിയിട്ട് തന്നെ മസാലയൊക്കെ തേച്ചെടുത്തിട്ടാ. അപ്പോൾ നമ്മളെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ സേമിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എനിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടണം. അപ്പോഴേക്ക് ഈ ബിരിയാണിയൊക്കെ കൊടുന്നു കേട്ടോ. പതിനൊന്നേ കാലാകുമ്പോഴേക്ക് തന്നെ ബിരിയാണിയൊക്കെ എത്തിയിട്ടാ. അപ്പോൾ ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അടുക്കളയൊന്നും ക്ലീനാക്കിയില്ല. മറ്റുള്ളവരും തുടയ്ക്കലും എല്ലാ പണികളും അവിടുത്തെ ഒക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ ചിക്കനൊക്കെ പൊരിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഒന്ന് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ, മിൽമയുടെ നെയ്യിൽ ഞാനൊന്ന് മൂപ്പിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഏലക്കായും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസം അത് റെഡി ആയിട്ടാണ്. അപ്പോൾ നാല് ട്രിപ്പൊക്കെ ആയിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവോളയും ഒരു നാല് പച്ചമുളക് നടു കീറിയതും കൂടിയിട്ട് ആ എണ്ണയിൽ പൊരിച്ച ബാക്കി വരുന്ന ആ എണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരുപാട് വഴന്ന് കുഴഞ്ഞൊന്നും പോവേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ ചിക്കൻ ചെയ്യുമ്പോൾ ഈ പൊരിച്ചിട്ട് ആണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ എത്രയായാലും പൊരിച്ചാൽ ഒന്ന് ഡ്രൈ ആവുമല്ലോ. അപ്പോൾ അതൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യും. പിന്നെ ഈ കച്ചപ്പും ഈ സവോളയും ഒക്കെ കൂടി അങ്ങോട്ട് ചേരുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മളെ ടൊമാറ്റോ സോസുണ്ടല്ലോ, അതും കൂടിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കട്ടാ. ആ ഇളക്കി യോജിപ്പിച്ചതിലേക്ക് നമ്മളെ ചിക്കൻ പൊരിച്ചത് ഫുള്ളായിട്ടും ചേർത്ത് കൊടുത്തിട്ട് നന്നായി യോജിപ്പിച്ചതിൻ്റെ ശേഷം ഒരൊറ്റ അടയ്ക്കൽ ഒന്നടച്ചിട്ട് തുറന്നാൽ ആ എല്ലാ ചിക്കനും ഒന്ന് സോഫ്റ്റായിട്ടുണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയേട്ടാ. അപ്പം നമ്മൾ കഴിക്കില്ലെങ്കിലും ഏത് മോഡലിൽ വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടാ. ഇനി ജ്യൂസ് അടിക്കാനുള്ള പൈനാപ്പിളൊക്കെ ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് അവരൊക്കെ വന്ന് ടൈമാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ഒന്ന് പൊട്ടിക്കുകയാണ്. അപ്പോൾ ബിരിയാണി നല്ല അടിപൊളി ബിരിയാണി എത്ര കഴിച്ചവരൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ മോളുടെ കല്യാണത്തിൻ്റെ തലേദിവസം നെയ്ച്ചോറ് വെച്ച് അവരാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അവർ പറഞ്ഞ് ആദ്യം ചോറ് ഇങ്ങോട്ട് മാറ്റിയതിൻ്റെ ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഈ മസാല മാറ്റണം, അല്ലെങ്കിൽ ഉടയും ഇട്ടാ പറഞ്ഞ്. അപ്പോൾ അതേപോലെ ചെയ്യാട്ടോ. അപ്പം ഇന്ന് എന്ന് പറഞ്ഞാൽ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും പായസമൊക്കെ ആയിരുന്നു കേട്ടോ. സലാഡ്, അച്ചാറ്, അച്ചാറ് ഒരു മിക്സഡ് അച്ചാറായിരുന്നു കേട്ടോ. നാരങ്ങ, മറ്റേ ബീട്രൂട്ട്, നെല്ലിക്ക, പച്ചമുളക്, ഈത്തപ്പഴമൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ അച്ചാർ കേട്ടോ. അങ്ങനെ ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇതൊരു അത്താഴ പഷ്ണിക്കാരാട്ടാ. ഇത് ഇവിടെ അപ്പുറത്തെ ഉമ്മ പോയില്ലോ, അവിടെയൊക്കെ കഴിക്കാൻ വരുന്ന പൂച്ചേട്ടാ. അമ്മയും മകനുമാണ്. ഈ അമ്മ പോണോടത്തൊക്കെ ഈ മകനും നടക്കൂട്ടാ. അപ്പോൾ രാത്രി അവർ വന്നത്. അപ്പം ഞാൻ വടുക്കോർത്ത് ചോറ് കൊടുത്താലും അത്താഴ പഷ്ണിക്കാരുണ്ടോ വെച്ചിട്ട് ഉമ്മാർത്തേക്ക് കുറച്ച് ചോറൊക്കെ കൊണ്ടുവന്നേക്കിട്ടാ. അപ്പോൾ ഇപ്പം വെച്ചിട്ട് ഇവരും വന്നിട്ട് കഴിക്കൂട്ടാ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമാവുകയൊക്കെ വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.